Hello, hi. വിജയെ അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ വിജയ് എപ്പോൾ അറസ്റ്റ് ചെയ്യും എന്നാണ് ഓരോ ആൾക്കാരുടെയും കമൻറ്റിലൂടെ എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. അത് രാഷ്ട്രീയക്കാർ വളരെയധികം നുഴഞ്ഞു കയറി സംസാരിക്കാൻ ഇടയൊക്കെ ഇടയുണ്ട്. പിന്നെ വിജയിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും വലിയ രീതിയിലൊന്നും അറിയില്ല. ആകെ ഒന്നേക്കണ അജണ്ട എന്നുള്ളത് വിദ്യാഭ്യാസം കൊടുക്കുക, എൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് വേണ്ട ഹോസ്പിറ്റാലിറ്റി അത് മെയിൻറ്റെയിൻ ചെയ്യുക, അതാണ് മുൻപന്തിയിൽ നിന്ന അജണ്ട എന്നുള്ളതാണ് എനിക്ക് ഏകദേശം അറിയുന്നത്. ഇതിൽ കൂടുതൽ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. എന്നുള്ള നടനെ എനിക്കിഷ്ടമാണ്. രാഷ്ട്രീയം എന്നുള്ളത് പിന്നീട് ഞാൻ അയാൾ വന്നു കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് അറിയുള്ളൂ. അതുമല്ല, നമ്മളെ രീതിയിലുള്ള രാഷ്ട്രീയമല്ലല്ലോ, നമ്മൾ കേരളത്തിലുള്ള ആൾക്കാരല്ലേ. പക്ഷേ നമ്മൾ ഈ കേരളത്തിലുള്ള ആൾക്കാർ നോക്കുമ്പോൾ വിദ്യാഭ്യാസമുള്ളത് കൊണ്ടാണ് ഒരു വലിയ ഫാൻ ബേസൊന്നും ഒരാളിലും ഒന്നും അടിച്ചേൽപ്പിക്കാറില്ല. അയാൾ അയാളുടെ ജോലി ചെയ്യുന്നു എന്നുള്ള രീതിയാണ്. നമ്മൾ ആക്ഷേപിക്കാറുണ്ട്, അതുപോലെ തന്നെ പ്രശംസിക്കാറുണ്ട് ഓരോരുത്തരുടെ അഭിനയം കണ്ടിട്ട്. പക്ഷേ തമിഴ്നാട് എന്നുള്ള നോക്കുമ്പോൾ അതിലപ്പുറമാണ്. അവർ അങ്ങോട്ട് എന്തോ ഒരു നടനെ കാണുമ്പോൾ ദൈവത്തെ കാണുന്ന പോലെയാണ്. അത് വിദ്യാഭ്യാസമില്ലായ്മയാണ് അതിൽ കൂടുതൽ. ഈ ഒരു മരിച്ചവരിലാകട്ടെ ഇത്രയും വന്ന ആൾക്കാരിലാവട്ടെ, അവിടെ രാഷ്ട്രീയം ഉള്ള ആൾക്കാരല്ല വന്നേക്കുന്നത്. നമുക്ക് കണ്ടാലറിയാം. ഇപ്പം ഈ ആൾക്കാരൊക്കെ കൊറോണ പറഞ്ഞാൽ പോലും അവിടെ രാഷ്ട്രീയം 1.5 വയസ്സുള്ള കൊച്ചിനൊന്നും രാഷ്ട്രീയമില്ല, ഫാൻ ബേസാണ് അവിടെ വന്നേക്കുന്നത്. ഇത് അറിഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അതിൻ്റെ സംഘാടകരാണ്. സംഘാടകർക്കെതിരെയാണ് കേസ് വരേണ്ടത്. വിജയ്, അപ്പോൾ വിജയും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഞാൻ എന്താണ്, ഞാൻ എൻ്റെ ലെവൽ എന്താണെന്ന് വിജയ്ക്ക് നന്നാ അറിയാം. പക്ഷെ എന്തുകൊണ്ട് വിജയ് അത് ചിന്തിച്ചില്ല എന്ന് പറഞ്ഞാൽ ഈ സംഘാടകരുടെയും കൂടി ഫോഴ്സ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കത്തൊക്കെ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഊന്നി പറയുന്ന അയാൾ പേടിച്ചൂറിയായിട്ട് അയാൾ സ്വന്തം ഹെലികോപ്റ്ററൊക്കെ വരുത്തി വീട്ടിലോട്ട് പോയിന്ന്. അദ്ദേഹം അവിടെ നിന്ന് ഓരോരുത്തർക്ക് എന്ത് പറ്റി, ഓരോരുത്തർക്കൂടെ ഹോസ്പിറ്റൽ ആംബുലൻസ് വരുന്നുണ്ടോ, ഓരോ എത്ര പേര് മരിച്ചു എന്നൊക്കെ അറിയാൻ വേണ്ടി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിലപ്പുറമായിരിക്കും ജനങ്ങൾ. കാരണം ഓരോ ഇത് അറിഞ്ഞു വരുന്ന ജനങ്ങൾ വേറെ, അല്ലാതെ അതിൻ്റെ ഇടയിൽ കൂടെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുന്ന ജനങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കാത്ത വ്യക്തികളാണോ ഇങ്ങനെ കമൻ്റ് ഇടുന്നത്? എനിക്കൊട്ടും മനസ്സിലാകുന്നില്ല. അവർ വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ ഒരു വലിയൊരു പോരായ്മ തന്നെയാണ് ഈ എനിക്കിതിൻ്റെ അകത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. സത്യമല്ലേ? ആ അജണ്ടയും അത് തന്നെയാണ്. ഏതായാലും നടപ്പിലാക്കാൻ മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്, വിഷമമുണ്ട്. അതുപോലെ അത് തന്നെ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത്രത്തോളം ആൾക്കാർ അധംപതിക്കരുത് എന്നുള്ളത്. ഈ അല്ലു അർജുൻ്റെ ഒക്കെ ഒരു സിനിമ റിലീസ് ചെയ്ത് അല്ലു അർജുൻ ഇവിടെ വന്നു പറഞ്ഞപ്പോൾ എത്ര പേരാ മരിച്ചത്? അപ്പൊ അതുപോലെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഈ ആരാധന മൂക്കരുത് എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
ഇത്രയും ഇങ്ങനെ ചെയ്യരുത് ആൾക്കാർ. അവരും ഒരു മനുഷ്യനാണ്, അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. പക്ഷെ വിജയ് എന്നുള്ള ഒരു നടനിലും അപ്പുറമാണ് അദ്ദേഹം എന്നുള്ളൊരു മനുഷ്യൻ. ഞാൻ വിജയിൻ്റെ കൂടുതൽ നമ്മളൊരു ഇത് കൊടുത്തു കഴിഞ്ഞ ശേഷമേ അയാൾ ശരിക്കും പറഞ്ഞാൽ പറയാല്ല, രാഷ്ട്രീയം ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ രാഷ്ട്രീയം ഇതിൻ്റെ ഇടയിൽ കൂടെ കളിക്കുന്നുണ്ട്. എന്നാലും ഇയാളൊരു പ്രാവശ്യമെങ്കിലും വന്ന് കയറിയാൽ മാത്രമേ അവിടെ എന്തൊക്കെ സംഭവിക്കും അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതിന് അദ്ദേഹത്തിന് ഒരു ഇത് കൊടുത്തേ പറ്റത്തുള്ളൂ. ഇപ്പോഴത്തെ ഈ ഒരു വിഷയങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സംഘടനയുടെയും കഴിവില്ലായ്മ അല്ലെങ്കിൽ ചിന്തിച്ചില്ല, അതാണ് ഇവിടെ പറയാനുള്ളത്. അതിന് ഇത്രയും ആൾക്കാരെ കുരുതി കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇവിടെ വന്നവർ രാഷ്ട്രീയക്കാരല്ല, അധികം ആൾക്കാരും ഒരുപാട് ആൾക്കാർക്ക് ഇത് അതിനാ വോട്ടർ പോലും ആയിട്ടില്ലാത്ത ആൾക്കാരുണ്ട്. ഫാൻ ബേസുകാരാണ് വന്നേക്കുന്നത്. ഫാന് വിജയ് എന്നുള്ളൊരു ആ നടനെ കാണാൻ, രാഷ്ട്രീയക്കാരെ കാണാനല്ല, നടൻ എന്നുള്ള ആൾക്കാരെ കാണാൻ വന്ന ആൾക്കാരാണ് ഇത്രയധികം പ്രശ്നങ്ങൾ വന്നേക്കുന്നത്. ഇവർക്ക് ചിന്തിക്കാവുന്നതായിരുന്നു, പക്ഷെ എന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്നുള്ളതിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ കുത്തിത്തിരിപ്പിൻ്റെ രാഷ്ട്രീയം ഉണ്ടോ ഇല്ലയെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം എന്നാ ഇദ്ദേഹം ഇങ്ങനെ ഒരു വലിയ നടനാണ്, അതുകൊണ്ടിട്ട് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്, അത് നമുക്കതുകൊണ്ടിട്ട് ഒരു ചെറിയൊരു ഓഡിറ്റോറിയം, അല്ല ചെറുതല്ല, അങ്ങനെ ഒരു ഓഡിറ്റോറിയം വെച്ചില്ല, അവിടെ വെച്ച് നടത്താമെന്ന് എന്തുകൊണ്ട് ചിന്തിച്ചില്ല? അതിൻ്റെ ഇടയിലും ഇങ്ങനെ ഒരു നെഗറ്റീവ് വരട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ അതിൻ്റെ ഇടയിലുണ്ടെങ്കിലോ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വിജയ് എന്ന നടനെ ഉപരി രാഷ്ട്രീയക്കാരനുണ്ട്, അദ്ദേഹത്തെയാണ് നമ്മൾ കാണുന്നത്. നിങ്ങളുടെ ഹീറോ എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചാൽ വില്ലൻ എന്നുള്ള കഥാപാത്രത്തിലോട്ട് വന്നു. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.